അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പ്രിയപ്പെട്ട ഒന്നാം ക്ലാസ്സിലെ കുട്ടികളെ, രക്ഷിതാക്കളെ, ഒന്നാം ക്ലാസ്സിൽ രണ്ട് പരീക്ഷയാണുള്ളത്. അതിൽ രണ്ടാമത്തെ ദിവസത്തെ പരീക്ഷ ദീനിയ്യാത്ത് അഖ്‌ലാഖ് കേട്ടെഴുത്ത് ഇതാണ്. അപ്പൊ എന്താണ് ഈ ദീനിയ്യാത്ത് അഖ്‌ലാഖ് എന്ന് പറഞ്ഞാൽ എന്താണ്, അതിലെന്ത് ചോദ്യമാണ് വരിക, അതിൻ്റെ പുസ്തകം എവിടെ, ഇങ്ങനെ പല സംശയങ്ങളുണ്ട്. അപ്പോൾ ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ദീനിയ്യാത്തിനും അഖ്ലാഖിനും എഴുത്ത് പരീക്ഷ ഉണ്ടാവില്ല, എഴുതാനൊന്നും ഉണ്ടാവില്ല. പിന്നെന്താണ്, ഉത്തരങ്ങൾ പറയാനായിരിക്കും. അപ്പോൾ ഉസ്താദ് ചോദ്യങ്ങൾ ചോദിക്കും, അപ്പോൾ നിങ്ങൾ ഉത്തരം പറയാം. അത് വളരെ സിമ്പിളായ ചോദ്യങ്ങളാണ് ചോദിക്കുക. എങ്ങനെയാണ് സലാം പറയേണ്ടത്, ഭക്ഷണം കഴിക്കുമ്പോൾ എന്താണ് ചൊല്ലേണ്ടത്, ഇങ്ങനത്തെ ചോദ്യങ്ങളായി. നമ്മുടെ പുസ്തകം മാറിയപ്പോൾ പക്ഷേ ഈ ദീനിയ്യാത്ത് അഖ്ലാഖിൻ്റെ സിലബസ് ഒട്ടും ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല, അതിന് യാതൊരു മാറ്റവും ഇല്ല. അപ്പൊ മുൻകഴിഞ്ഞ വർഷങ്ങളിലെ ചോദ്യങ്ങൾ എങ്ങനെയാണോ അതുപോലെ തന്നെ ആവാനാണ് സാധ്യത. തദ്രീ ദീനിയ്യാത്ത് അഖ്ലാഖിൻ്റെ ചോദ്യങ്ങൾ അതുപോലെ തന്നെ ആയിരിക്കും, കാരണം അതിൻ്റെ സിലബസിൽ യാതൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല. ഇനി നമുക്ക് എന്തൊക്കെയാണ് ഇതിൽ പഠിപ്പിക്കേണ്ടത് നോക്കാം. ഇതാ ഒന്നാമത് പഠിപ്പിക്കേണ്ടത് നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ തങ്ങളെ കുറിച്ചാണ്. എന്താണ് നമ്മുടെ നബിയുടെ പേര്? എല്ലാ കുട്ടികൾക്കും അറിയും. നമ്മൾ ചെറുപ്പം മുതലേ കുട്ടികൾ പഠിപ്പിക്കുന്നതാണ്. നമ്മുടെ നബി അവർ ആരാണ്? മുത്ത് മുഹമ്മദ് സ്വല്ലല്ലാഹു. ആ പാട്ട് കുട്ടികൾക്ക് ചൊല്ലിക്കൊടുത്താൽ മതി, അപ്പോൾ തന്നെ കുട്ടികൾ പേര് പറയും. അപ്പൊ നമ്മുടെ നബിന്റെ പേര് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നബിയുടെ ഉമ്മയുടെ പേര് ആമിന ബീവി, ഉപ്പയുടെ പേര് അബ്ദുള്ള. നബി ജനിച്ച ജനിച്ച സ്ഥലം മക്ക, വഫാത്തായത് മദീനയിൽ. ഇനി ഇതായിരിക്കും കുട്ടികൾക്ക് കുറച്ച് പ്രയാസമുള്ളത്. ഗോത്രം, നബിയുടെ ഗോത്രം ഖുറൈഷ്, ഖുറൈഷ്. പിന്നെ നബിയുടെ വംശം ഹാഷിം. പിന്നെ സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠർ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു പടച്ച ഈ ലോകത്ത് പടച്ചതിൽ ഏറ്റവും മഹത്തുള്ള ആളാരാണ്? ആരാണ്? മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങൾ നബിയായത് എത്രാമത്തെ വയസ്സിലാണ്? നാൽപ്പതാമത്തെ വയസ്സിൽ. എത്രാ എത്രാമത്തെ വയസ്സിലാണ് വഫാത്തായത്? അറുപത്തിമൂന്നാമത്തെ വയസ്സിൽ. നബിയുടെ പേര് കേൾക്കുമ്പോൾ എന്താ പറയേണ്ടത്? സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഇത് നിങ്ങൾ കുട്ടികൾക്ക് ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു കൊടുത്ത് അവരെ മനസ്സിലാക്കി അവരെ ചൊല്ലിപ്പിച്ചു കഴിഞ്ഞാൽ കുട്ടികൾ ഓട്ടോമാറ്റിക്കലി അതിൻ്റെ ഉത്തരം പറയും. ഇതാണ് ഒന്നാമത്തെ പാഠം. രണ്ടാമത്തെ പാഠം അള്ളാഹുവിനെ സംബന്ധിച്ചാണ്.
ഇവിടെ ഒരു പാട്ടുണ്ട്, അല്ലാ അല്ലാ അല്ലാഹു അല്ലാ അല്ലാ അല്ലാഹു അല്ലാ അല്ലാ അല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. നമ്മെ സൃഷ്ടിച്ചത്, സൃഷ്ടിച്ചത് എന്ന് പറഞ്ഞാൽ പടച്ചത്. അപ്പൊ നമ്മെ പടച്ചത് ആരാണ്? അള്ളാഹു. ആരാധനക്കർഹൻ, ഇത് ചോദിച്ചാൽ ചിലപ്പോൾ ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ നമ്മൾ ഇത് പറഞ്ഞ് കുട്ടികളെ ഓർമ്മിപ്പിക്കണം, മനസ്സിലാക്കി കൊടുക്കണം. ആരാധനക്കർഹൻ എന്ന് ചോദിച്ചാൽ എന്താണ് ഉത്തരം പറയേണ്ടത്? അള്ളാഹു. എല്ലാം പടച്ചവൻ അള്ളാഹു. അത് പക്ഷേ കിട്ടും. എല്ലാ ജീവികൾക്കും ആഹാരം നൽകുന്നവൻ അള്ളാഹു. നമ്മെ ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നവൻ അള്ളാഹു. അപ്പൊ നിങ്ങൾ ഈ ചോദ്യങ്ങൾ ഇങ്ങനെ കുട്ടികളോട് ചോദിക്കാൻ വേണ്ടി, എല്ലാം കേൾക്കുന്നവനും കാണുന്നവനും അറിയുന്നവനും അള്ളാഹു. അതാ ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോൾ നാം ചൊല്ലേണ്ടത്, ഇതൊക്കെ ഒരു ഒട്ടുമിക്ക കുട്ടികൾക്കും കിട്ടും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചൊല്ലണം? അൽഹംദുലില്ലാ. നാം ഏത് നല്ല കാര്യം തുടങ്ങുമ്പോഴും എന്ത് പറയണം? അത് പരീക്ഷയ്ക്ക് വരാറുണ്ട്. പറയാൻ കുട്ടികൾക്ക് പ്രയാസമുള്ളതാണ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ചില കുട്ടികൾക്ക് കിട്ടില്ല. എന്താണ് ഉത്തരം? <clears throat> ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യഥാർത്ഥ ആരാധ്യൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹിന്റെ അർത്ഥം. അതൊക്കെ പ്രയാസമുള്ളതാണെന്നും പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയില്ല. എങ്ങനെ സലാം പറയേണ്ടത് ചോദിക്കും. അസ്സലാമു അലൈക്കും. സലാം അടക്കേണ്ടത് എങ്ങനെ? വ അലൈക്കും അസ്സലാം. നമ്മൾ മൂന്നാമത്തെ പാഠത്തിലേക്ക് പോകും. അഞ്ച് പാഠങ്ങളാണ് നമുക്ക് ഈ പരീക്ഷയ്ക്ക് ദീനിയാത്തിലുള്ളത്. ഉമ്മാനെ കുറിച്ചാണ്. ഇവിടെ നോക്കുക, പത്തു മാസത്തോളം നമ്മെ ഗർഭം ധരിച്ചു പ്രസവിച്ചു. ആരാണ്? ഉമ്മ. കഷ്ടപ്പെട്ട് വളർത്തി ഉമ്മ. കുളിപ്പിച്ച് വസ്ത്രം ധരിപ്പിക്കുന്നത് ആരാണ്? ഉമ്മ. വേദനിച്ചു പ്രസവിച്ചു ഉമ്മ. സ്വർഗം മാതാപിതാക്കളുടെ പാദങ്ങൾക്ക് കീഴിലാണ്. അത് പൂരിപ്പിക്കാൻ വരാൻ സാധ്യതയുണ്ട്. സ്വർഗം ആരുടെ കാൽപാദങ്ങൾക്ക് കീഴിലാണ്? മാതാപിതാക്കളുടെ. എത്ര വലുതായാലും നമുക്കിനെല്ലാത്തിനും ആര് തന്നെ വേണം? ഉമ്മ തന്നെ വേണം. ഇത് പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുണ്ട്. ഉമ്മയെ നന്നായി സ്നേഹിക്കണം, വളരെയേറെ ബഹുമാനിക്കണം, ഉമ്മ പറയുന്നതെല്ലാം അനുസരിക്കണം. അടുത്ത പാഠം ഉപ്പാനെ കുറിച്ചാണ്. ഒരു പാട്ടാണ്, എല്ലാത്തിലും പാട്ടുണ്ട്. ഞാൻ പാട്ട് നോക്കുന്നില്ല, അതിൻ്റെ അപ്പുറത്തുള്ള പോയിന്റുകളാണ് ഞാൻ നോക്കുന്നത്. ഇവിടെ നോക്കാം, നമുക്ക് രോഗം വന്നാൽ മരുന്ന് വാങ്ങിത്തരുന്നത് ആര്? ഇപ്പൊ ചില കുട്ടികൾ ഉമ്മ എന്ന് പറയാറുണ്ട്, കാരണം ഉപ്പ ഗൾഫിലായിരിക്കും, അപ്പൊ ഉമ്മ എന്നാ പറയാ. അപ്പോൾ ശരിയായ ഉത്തരം എന്താണ്? ഉപ്പ എന്നാണ് പറയേണ്ടത്. നമുക്ക് രോഗം വരു വാങ്ങി രോഗം വന്നാൽ മരുന്ന് വാങ്ങിത്തരുന്നത് ഉപ്പ. നമുക്ക് വസ്ത്രം വാങ്ങിത്തരുന്നത് ഉപ്പ. നമുക്ക് പഠനോപകരണങ്ങൾ വാങ്ങിത്തരുന്നത് ഉപ്പ. വളരെ കഷ്ടപ്പെട്ട് ജോലി ചെയ്താണ് ഇതിനെല്ലാമുള്ള പണം കണ്ടെത്തുന്നത് ആര്? ഉപ്പ. പഠിച്ചില്ലേ? അടുത്തത് ഉസ്താദിനെ കുറിച്ചാണ്. നമുക്ക് അറിവ് പഠിപ്പിച്ചു തരുന്നത് ആരാണ്? ഇത് കുട്ടികൾക്ക് പലപ്പോഴും കിട്ടാറില്ല.
ആരാണ് നമുക്ക് അറിവ് പഠിപ്പിച്ചു തരുന്നത്? ഈ കുട്ടികൾക്ക് ഇത് അറിവ് പറഞ്ഞ എന്താ സംഭവം അറിയില്ലല്ലോ. അപ്പൊ നമുക്ക് അറിവ് പഠിപ്പിച്ചു തരുന്ന ആരാണ്? ഉസ്താദ്. നമുക്ക് ഇസ്ലാം ദീൻ പഠിപ്പിച്ചു തരുന്നത് ആരാണ്? ഉസ്താദ്. അറിവ് പഠിപ്പിച്ചു തരുന്നവർക്ക് വലിയ ഡാഷ് എന്താണ്? സ്ഥാനമുണ്ട്. അപ്പോൾ പൂരിപ്പിക്കാനൊക്കെ വരാൻ സാധ്യതയുണ്ട്. അറിവ് പഠിപ്പിച്ചു തരുന്നവർക്ക് വലിയ സ്ഥാനമുണ്ട്. ഉസ്താദുമാരെ നാം ബഹുമാനിക്കണം. ഉസ്താദുമാരെ ബഹുമാനിക്കണം. ബഹുമാനിക്കണം എന്നുള്ളത് പൂരിപ്പിക്കാൻ വരും. അവരുടെ വാക്കുകൾ അനുസരിക്കണം. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അധ്യാപകൻ ഏത് മതത്തിൽപ്പെട്ടവരായാലും അവരെ ബഹുമാനിക്കണം. ഇത് കുട്ടികളെ കൊണ്ട് ചൊല്ലിപ്പഠിപ്പിക്കണം. അധ്യാപകൻ ഏത് മതത്തിൽപ്പെട്ടവരായാലും അവരെ ഡാഷ് എന്താണ്? ബഹുമാനിക്കണം. സ്വർഗത്തിലേക്കുള്ള നമ്മുടെ വഴികാട്ടികളാണ്. ഇത് ഒരുപാട് പരീക്ഷയ്ക്ക് വരുന്ന ചോദ്യമാണ്. സ്വർഗത്തിൽ നമുക്കുള്ള വഴികാട്ടികളാണ് ആര്? മതം പഠിപ്പിക്കുന്നവർ. ഉസ്താദുമാരെ വെറുപ്പിക്കരുത്. നല്ലവരിൽ ഉൾപ്പെടാൻ നാം ശ്രമിക്കണം. ഇപ്പൊ ഇവിടെ ഇത് കാണാതെ പഠിക്കണം. സ്വർഗത്തിലേക്കുള്ള നമ്മുടെ വഴികാട്ടികൾ ആരാണ്? ചില കുട്ടികൾ ഉമ്മ എന്ന് പറയും. ഉമ്മ അല്ല, ആരാണ്? ഉസ്താദുമാർ അല്ലെങ്കിൽ മതം പഠിപ്പിക്കുന്നവർ. അപ്പൊ ഈ അഞ്ച് പാഠങ്ങളാണ് നിങ്ങൾക്ക് ദീനിയ്യാത്ത് അഖ്‌ലാഖ് എന്ന് ചോദ്യം വരിക. ഇനി നിങ്ങൾ ഞാൻ നാല് കൊല്ലത്തെ ചോദ്യപേപ്പർ, ദീനിയ്യാത്ത് അഖ്‌ലാഖിന്റെ ചോദ്യപേപ്പറാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇൻഷാ അള്ളാ ഈ ചോദ്യങ്ങളെ പരീക്ഷയ്ക്ക് വരുള്ളൂ. അപ്പൊ നോക്കാം. ഫസ്റ്റ് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി നാല് കഴിഞ്ഞ വർഷത്തെ ചോദ്യപേപ്പർ നമുക്ക് നോക്കാം. ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോൾ നാം ചൊല്ലണം എന്ത്? അത് പറഞ്ഞാൽ പത്ത് മാർക്ക് കിട്ടും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അടുത്ത, നമ്മുടെ നബിയുടെ പേര് കേട്ടാൽ നാം പറയണം എന്ത്? ഇത് കുട്ടികളെ പഠിപ്പിക്കണം. ചില കുട്ടികൾക്കൊന്നും അറിയില്ല. എന്താണ് നബിയുടെ പേര് കേൾക്കുമ്പോൾ പറയേണ്ടത്? സല്ലല്ലാഹു അലൈഹി വസല്ലം. പത്ത് മാസത്തോളം നമ്മെ ഗർഭം ധരിച്ചു പ്രസവിച്ചു ആര്? ഉമ്മ. നമ്മുടെ നബിയുടെ മാതാവിന്റെ പേരെന്ത്? ഉമ്മ ആമിന ബീവിയാണ്. അപ്പൊ ആമിന ബീവി അല്ലെ? നമ്മുടെ നബി തങ്ങൾക്ക് വഫാത്താ നബി നബി തങ്ങൾ വഫാത്തായത് എവിടെ വെച്ച്? എന്താണ്? മരണം പുണ്യ മദീനത്ത്, വഫാത്ത് പുണ്യ മദീനത്ത് പാട്ട് പഠിച്ചില്ലേ? അപ്പോ മദീനത്ത്. അപ്പൊ നമ്മൾ എന്ത് പഠിച്ചു? ഈ കഴിഞ്ഞ വർഷത്തെ ചോദ്യങ്ങൾ നോക്കി. ഇനി നമ്മൾ അതിന്റെ തൊട്ട് ബാക്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ചോദ്യങ്ങൾ നോക്കാം. ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോൾ നാം ചൊല്ലണം. കണ്ടോ? ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നാം പറയണം എന്ത്? അൽഹംദുലില്ലാ. നമുക്ക് പഠനോപകരണങ്ങൾ വാങ്ങിത്തരുവാൻ അധ്വാനിക്കുന്നു ആര്? ഉപ്പ. എല്ലാ ജീവികൾക്കും ആഹാരം നൽകുന്നു ആര്? അള്ളാഹു. നമ്മുടെ നബിയുടെ പേര് കേൾക്കുമ്പോൾ നാം പറയണം എന്ത്? സല്ലല്ലാഹു അലൈഹി വസല്ലം. ചോദ്യം ആവർത്തിച്ചു അല്ലേ? ഇനി നമ്മൾക്ക് അടുത്ത കൊല്ലം രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ ചോദ്യ പേപ്പർ നോക്കാം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചത് എവിടെയാണ്? മക്കയിൽ. നമ്മുടെ നബിയുടെ പേരെന്ത്? മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താണ്? മുത്തു മുഹമ്മദ് സല്ലല്ലാഹു, കേട്ടില്ലേ? അടുത്ത നബി തങ്ങളുടെ പിതാവിന്റെ പേരെന്ത്? ഉപ്പാന്റെ പേരെന്താണ്? അബ്ദുള്ള. പത്ത് മാസത്തോളം ഗർഭം ധരിച്ചു വേദനിച്ച് പ്രസവിച്ചു ഉമ്മ. അവൻ ഏകനാണ്, അവന് കൂട്ടുകാരില്ല. ആര്? അള്ളാഹു. ഇനി അടുത്തത് രണ്ടായിരത്തി പത്തൊമ്പതിലെ ചോദ്യപേപ്പർ. നമ്മുടെ നബിയുടെ പേര് കേൾക്കുമ്പോൾ എന്ത് പറയണം? എന്താണ് പറയേണ്ടത്? സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ നബി തങ്ങൾ വഫാത്തായത് എവിടെ വെച്ചാണ്? പറയാമോ? മദീനയിൽ. നമുക്ക് പുസ്തകം വാങ്ങാൻ ക്യാഷ് നൽകുന്നു ആര്? ഉപ്പ. ആരാധനക്കർഹൻ ആര്? അള്ളാഹു. നമ്മുടെ നബിയുടെ മാതാവിന്റെ പേര് പറയാമോ? ആമിന ബീവി. നമ്മെ പടച്ചവൻ ആര്? അള്ളാഹു. നമ്മുടെ നബി തങ്ങൾ ജനിച്ചത് എവിടെയാണെന്ന് പറയാമോ? മക്കയിൽ. ഇനി ഈ ദീനിയാത്ത് ചോദ്യത്തിന്റെ താഴെ കണ്ടോ കേട്ടെഴുത്ത്. അപ്പൊ കേട്ടെഴുത്ത് നമുക്ക് സിലബസ് മാറ്റമുണ്ട്. ഇത് പഴയ സിലബസ് അനുസരിച്ചുള്ള കേട്ടെഴുത്തിന്റെ ചോദ്യങ്ങളാണ്. നമുക്ക് ഈ ചോദ്യങ്ങൾ വരില്ല. പിന്നെ ഇതിൽ അറബി മലയാളം ചോദ്യങ്ങളും ഉണ്ടാവും. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, കേട്ടെഴുത്തിന് നമ്മൾ ചിത്രങ്ങൾ പുസ്തകത്തിലുള്ള ഓരോ ചിത്രത്തിന്റെ പേരുണ്ടല്ലോ, അതായത് ഇപ്പൊ സബ്ബൂറത്തുൻ, ധനബുൻ, അങ്ങനത്തെ വാക്കുകളൊന്നും പരീക്ഷയ്ക്ക് വരൂല. പിന്നെ ചിത്രങ്ങളൊന്നും ഇല്ലാത്ത താഴെ വലുതൊക്കെ ഉണ്ടല്ലോ, റക്കിബ്തു സയ്യാറത്തൻ, ഇഷ്തറൈത്തു കിബിരീത്ത, അങ്ങനത്തെ വാക്കുകളാണ് പരീക്ഷയ്ക്ക് വരിക, ഡിക്റ്റേഷൻ കേട്ടെഴുത്തിന് വരിക. നോക്കൂ നിങ്ങൾ കണ്ടോ, നാമത്ത് വാലിദത്തുൻ. അപ്പൊ ഇങ്ങനത്തതൊക്കെയാണ് പരീക്ഷയ്ക്ക് കേട്ടെഴുത്തിന് വരിക. മിന്ദീല, ഭൂമുൻ, ഇതൊന്നും ഇപ്പോൾ പുതിയ പുസ്തകത്തിലില്ല, പഴയ പുസ്തകമാണ്. ഞാൻ പറയുന്നത് ചോദ്യത്തിന്റെ ശൈലി മനസ്സിലാക്കാനാണ്. കണ്ടോ, ബി കലാമിൻ, നീറാനുൻ, യുസ്ര, അയ്യാമുൻ, ഇതൊന്നും എവിടെ ഉള്ളതല്ല, ചിത്രത്തിന്റെ പേരുള്ളതല്ല, ചിത്രത്തിന്റെ പേരായി വന്നതല്ല. നീലുൻ, ഹൂദുൻ, ദാലുൻ, ബുസുൻ, പിന്നെ ലിവാഉൻ, ജീദുൻ, ആയിസുൻ, ഷജറത്തുൻ. ചിത്രത്തിന്റെ പേരുകൾ പരീക്ഷയ്ക്ക് വരൽ വളരെ കുറവാണ്. അതുകൊണ്ട് ഈ ചിത്രത്തിന്റെ പേരല്ലാത്ത വലിയ വലിയ വാക്കുകളുണ്ടല്ലോ, അത് പരമാവധി എഴുതി പഠിപ്പിക്കണം. പിന്നെ നമ്മളെ കുട്ടികൾക്ക് പലപ്പോഴും ചിത്രത്തിന്റെ പേര് പോലും പൂർണ്ണമായി കാണാതെ എഴുതാൻ കഴിയില്ല. പക്ഷെ പരീക്ഷയ്ക്ക് വരൽ അങ്ങനൊന്നും അല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ കേട്ടെഴുത്ത് കുറച്ച് പ്രയാസം തന്നെ ആയിരിക്കും. അതുകൊണ്ട് മക്കളെ നന്നായി വീട്ടിൽ നിന്ന് കേട്ടെഴുതി പഠി കേട്ടെഴുത്ത് പഠിപ്പിച്ച് പരമാവധി ഏതുപോലെ ഏത് ഭാഗം, ഈ സബ്ബൂറത്തുൻ പാഠത്തിലെ കുറേ വലുതുണ്ട്, അതുപോലെ ഹാത്തിഫും പാഠത്തിൽ കുറേ വലിയ വലിയ വാക്കുകളുണ്ട്, അതുപോലെ പുതിയ പുസ്തകത്തിൽ അബി ഉമ്മി പുസ്തകത്തിൽ കുറേ വലിയ വാക്കുകൾ. അത്തരം വലിയ വാക്കുകളും പിന്നെ പ്രയാസം തോന്നിക്കുന്ന വാക്കുകൾ, ആ വാക്കുകളൊക്കെയാണ് കുട്ടികളെ പരമാവധി കേട്ടെഴുത്തിന് വേണ്ടിയിട്ട് പഠിപ്പിച്ച് തയ്യാറാക്കേണ്ടത്. ഏതായാലും ഇൻഷാ അള്ളാ നമ്മുടെ മക്കൾ എല്ലാവർക്കും നല്ല വിജയവും അള്ളാഹു നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങൾ ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു.